യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എന്റെ വചനങ്ങളെ കേൾപ്പിക്കും. യഹോവ ആരോടാണ് ഇങ്ങനെ അരുളി ചെയ്തത്? ഉത്തരം യിരെമ്യാവിനോട്. യിരെമ്യാവ് പതിനെട്ടിന്റെ ഒന്ന്. രണ്ടാമത്തെ ചോദ്യം: ആര് കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ പാത്രമാണ് അവന്റെ കയ്യിൽ ചീത്തയായി പോയത്? ഉത്തരം കുശവൻ. യിരെമ്യാവ് പതിനെട്ടിന്റെ നാല്. മൂന്നാമത്തെ ചോദ്യം: ചീത്തയായ പാത്രം തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തതാര്? ഉത്തരം കുശവൻ. യിരെമ്യാവ് പതിനെട്ടിന്റെ നാല്. നാലാമത്തെ ചോദ്യം: കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ യഹോവയുടെ കയ്യിൽ ഇരിക്കുന്നതെന്ത്? ഉത്തരം ഇസ്രായേൽ ഗൃഹം. യിരെമ്യാവ് പതിനെട്ടിന്റെ ആറ്. അഞ്ചാമത്തെ ചോദ്യം: ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം നിരൂപണങ്ങൾ അനുസരിച്ച് നടക്കും, ഞങ്ങളിൽ ഓരോരുത്തരും താൻ താന്റെ ദുഷ്ടഹൃദയത്തിലെ ശാഠ്യം പ്രവർത്തിക്കും എന്ന് പറഞ്ഞതാര്? ഉത്തരം യഹൂദ പുരുഷന്മാരും യെരുശലേം നിവാസികളും. യിരെമ്യാവ് പതിനെട്ടിന്റെ പന്ത്രണ്ട്. ആറാമത്തെ ചോദ്യം: യഹോവയോട് അതിഭയങ്കരമായുള്ളത് ചെയ്തതാര്? ഉത്തരം ഇസ്രായേൽ കന്യക. യിരെമ്യാവ് പതിനെട്ടിന്റെ പതിമൂന്ന്. ഏഴാമത്തെ ചോദ്യം: കിഴക്കൻ കാറ്റുകൊണ്ടെന്ന പോലെ ഞാൻ അവരെ ശത്രുക്കളുടെ മുമ്പിൽ ചിതറിച്ചു കളയും. അവരുടെ അനർത്ഥ ദിവസത്തിൽ ഞാൻ അവർക്ക് എന്റെ മുഖമല്ല പുറമത്രേ കാണിക്കും. ആരെക്കുറിച്ചാണ് യഹോവ ഇപ്രകാരം അരുളി ചെയ്തത്? ഉത്തരം യഹൂദ പുരുഷന്മാരെയും യെരുശലേം നിവാസികളെയും കുറിച്ച്. യിരെമ്യാവ് പതിനെട്ടിന്റെ പതിനേഴ്. എട്ടാമത്തെ ചോദ്യം: പുരോഹിതന്റെയും ജ്ഞാനിയുടെയും പ്രവാചകന്റെയും പക്കൽ ഇല്ലാതെ പോകയില്ല എന്ന് പറയുന്നത് എന്തെല്ലാമാണ്? ഉത്തരം ഉപദേശം, ആലോചന, അരുളപ്പാട്. യിരെമ്യാവ് പതിനെട്ടിന്റെ പതിനെട്ട്. ഒൻപതാമത്തെ ചോദ്യം: വരുവിൻ, നമുക്ക് യിരെമ്യാവിന്റെ നേരെ ഉപായങ്ങളെ ചിന്തിക്കാം എന്ന് പറഞ്ഞവർ ആരെല്ലാം? ഉത്തരം യഹൂദ പുരുഷന്മാരും യെരുശലേം നിവാസികളും. യിരെമ്യാവ് പതിനെട്ടിന്റെ പതിനെട്ട്. പത്താമത്തെ ചോദ്യം: യുദ്ധത്തിൽ വാളിനാൽ പട്ടുപോകട്ടെ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം യൗവനക്കാരെ. യിരെമ്യാവ് പതിനെട്ടിന്റെ ഇരുപത്തിയൊന്ന്. പതിനൊന്നാമത്തെ ചോദ്യം: പതിനെട്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്?
ഉത്തരം ഇരുപത്തിമൂന്ന്.
നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.